ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada YouTube ചാനലാണ്. ഇന്നൊരു സ്ലോ ലിവിങ് ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കുമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ജോലി ഒരു വർക്കിംഗ് ഡേ ആണ്, പക്ഷേ ലീവ് എടുത്തു. പിള്ളേരും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പം നമ്മൾ എന്നാൽ രാവിലെ എല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ഇച്ചിരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തലേദിവസം നന്നായിട്ടത് കുഴച്ച് മാവ് പരുവാക്കിയിട്ട് വെക്കും, ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒരു 7 മണിക്കൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നമ്മൾ 6 മണിക്ക് എണീറ്റ് വരുന്ന വഴിക്ക് തന്നെ ഒന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ ഇത്തിരി കല്ല് പോലെ തോന്നും. കുറച്ച് നേരം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് മയത്തിൽ വരും കേട്ടോ ചപ്പാത്തി. എനിക്കൊന്ന് 2 ദിവസം വരെയൊക്കെ ഫ്രിഡ്ജിൽ ചപ്പാത്തി സുഖമായിട്ടിരിക്കും. ഇനി സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു 30 സെക്കൻഡ് മൈക്രോവേവിലോട്ട് വെച്ചാലും നമ്മുടെ ആ ഒരു സോഫ്റ്റ്, ആ ഒരു നേരത്തെ കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് സോഫ്റ്റായിട്ട് വരാറുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു ചപ്പാത്തി കുഴയ്ക്കാനാണ് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും എന്നെനിക്ക് തോന്നാറുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മച്ചിയൊക്കെ എണീറ്റ് വന്നപ്പോൾ നമ്മൾ ഒന്നിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അപ്പം ഞാൻ രാവിലെ തന്നെ എന്നാ വിചാരിച്ചു, സ്ലോ ആയിട്ടുള്ള ജീവിതമാണേലും ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല, എന്നാൽ പിന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പാലക്കാടൻ മട്ട അരി ഏതെങ്കിലുമൊക്കെ ഒരു ബ്രാൻഡിൻ്റെ, നമ്മുടെ ഇന്ത്യൻ കടയിൽ മലയാളിക്കടയിൽ കാണുന്ന ബ്രാൻഡിൻ്റെയാണ് വെക്കുക. ഇൻസ്റ്റപ്പോട്ടിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. കാണിക്കുമ്പോഴൊക്കെ എല്ലാവരും പറയും ചേച്ചി സമയം കൊണ്ടൊന്ന് പറയണമെന്ന്. അപ്പം ഞാൻ 2 കപ്പ് അരി കഴുകി ഇൻസ്റ്റപ്പോട്ടിൻ്റെ പകുതി ലെവൽ വരെ വെള്ളം എടുത്ത്, എന്നിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ അളവിന് പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ നിറയും വെള്ളം കൂടുന്നതനുസരിച്ച് പ്രഷർ കൂടെ വരുമ്പോഴത്തേന് അപ്പടി നന്നായിട്ട് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും എന്നിട്ട് ഞാൻ 1 മിനിറ്റ് പ്രഷർ കുക്കറിനുള്ള ഫങ്ഷൻ ഓൺ ചെയ്ത് 1 മിനിറ്റ് എന്നുള്ള ഫങ്ഷൻ ഓൺ ചെയ്തിടും. അത് കഴിയുമ്പോൾ പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ, അത് വെന്ത് ഗ്യാസ് മറ്റേ അതിൻ്റെ ഇതൊക്കെ പോയി അവിടെ കിടന്നോളും. നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് വന്നിട്ട് വാർത്തിടുക, അത്രേ ഉള്ളൂ. ഇടയ്ക്ക് ക്വിക്കായിട്ട് ക്ലീനിങ് ഒക്കെ ചെയ്തു. അതിനിടയ്ക്ക് ഞാൻ എപ്പോഴോ സമയം കിട്ടിയപ്പോഴത്തേന് കുറച്ച് നമ്മുടെ ഒരു എന്താ പറയുക, എൻ്റെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പോഴും നമുക്ക് വീഡിയോ ആയിട്ട് ഫുൾ വീക്കിലി കാണിക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി കാണിച്ചു എന്നേ ഉള്ളൂ. പിള്ളേർ കിട്ടിയ തക്കത്തിന് കണ്ണ് തുറന്നപ്പോൾ തന്നെ ഓരോ ഡിവൈസൊക്കെ എടുത്തിട്ടുണ്ട്. ഇമാനും ഒന്ന് രണ്ട് ഹോംവർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ളതും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരുടെയും കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് പെട്ടെന്ന് അല്ല റുട്ടീൻ ക്ലീനിങ് ആണല്ലോ, നമ്മൾ പാത്രം കഴുകുക, നമ്മുടെ സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കുക, ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അങ്ങനത്തെ റുട്ടീൻ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാനിന്ന് ശരിക്കും പറഞ്ഞാൽ TV കാണണം, വെറുതെ ഇരിക്കണം, നെയിൽ പോളിഷ് മാറ്റണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു ദിവസമാണ്. ഒത്തിരി മെസ്സേജസ് ഉണ്ടായിരുന്നു നമ്മുടെ റെഗുലർ വീഡിയോസൊക്കെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇത് part of the regular videos ആണ് കേട്ടോ, വീക്ക്ലി വൺസൊക്കെ പറ്റുന്നുള്ളൂ. പതുക്കെ പതുക്കെ ഇനിയിപ്പം കോളേജ് സ്റ്റുഡൻസ് എല്ലാം അവരുടെ എക്സാം എല്ലാം കഴിഞ്ഞു.
ഈ മെയ് തൊട്ട് നമ്മളും കുറച്ച് സ്ലോ ഡൗൺ ആണ്. അപ്പോൾ കുറച്ചും കൂടെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ രാവിലെ റെഡി ആവുകയെന്ന് പറഞ്ഞാൽ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും, ഇത് രണ്ടും പ്രത്യേകിച്ചൊന്നും വർക്കിനൊന്നും പോകണില്ലല്ലോ. പക്ഷേ ഈ രണ്ട് സാധനവും ഒന്ന് അപ്ലൈ ചെയ്ത് റെഡിയായിട്ട് എന്തായാലും കുറച്ച് ഗ്രോസറി മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്കും മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് എല്ലാവരും ചപ്പാത്തി കഴിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് എന്താ പറയുക, ഈ ഒരു അവക്കാഡോ ടോസ്റ്റ് കഴിക്കാനായിട്ടുള്ള ഭയങ്കര ഭ്രമം. പണ്ടുണ്ടല്ലോ എനിക്ക് ഒട്ടും സഹിക്കാനേ പറ്റാത്തൊരു സാധനമായിരുന്നു അവക്കാഡോ. ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിൽ ഫ്രോസൺ അവക്കാഡോ മേടിച്ചിട്ട് ഒരു 30 സെക്കൻഡ് മൈക്രോവേവ് വെച്ച് ചൂടാക്കും. അതല്ലെങ്കിൽ ഈ ഒരു ഫുൾ അവക്കാഡോ ആണെങ്കിലും ഞാനിങ്ങനെ അതൊരു 30 സെക്കൻഡ് മൈക്രോവേവിൽ വെക്കും കേട്ടോ. അപ്പം അത് എന്തിനാ വെക്കണം, അങ്ങനെ ഞാനൊരു പ്രാവശ്യം അങ്ങ് പരീക്ഷിച്ചു, അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അതല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു നോഷിയേറ്റഡ് ഫീലിംഗ് ആണ് കേട്ടോ, ആയിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു 30 സെക്കൻഡ് അതൊന്ന് ചൂടാക്കിയ, നമ്മൾ ഈ അവക്കാഡോ ഫുൾ അങ്ങനെ തന്നെ 30 സെക്കൻഡ് ചൂടാക്കാം. എന്നിട്ട് നമ്മൾ മുറിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ട് കുരുമുളകും ഉപ്പും ക്രഷ് ചില്ലിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് പല സമയത്ത് പല പല ടോസ്റ്റായിട്ട് വെക്കും. ചിലപ്പോൾ ഞാൻ ബുൾസ ഉണ്ടാക്കിയിട്ട് എൻ്റെ മേളിൽ വെക്കും, ചിലപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് വെക്കും. എന്തായാലും ആ ഒരു ഹെൽത്തി ഫാറ്റും പ്രോട്ടീനും ഒക്കെ ആകുമ്പോഴത്തേന് ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ബ്രെഡ് സ്പ്രൗട്ടഡ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ അത് ലോ കാർബായിട്ടുള്ള ബ്രെഡാണ്. അത് മിക്കവാറും ഏതെങ്കിലുമൊക്കെ ബേക്കിംഗ് ഷോപ്പിൽ ബേക്കറികളൊക്കെ ഉണ്ടാവില്ല അവിടെ, എല്ലാ മിക്കവാറും കടകളിലൊക്കെ ബേക്ക് ചെയ്യുന്ന സെഷൻസിൽ ചോദിച്ചാൽ അവർ തരും. സ്പ്രൗട്ടഡ് ബ്രെഡ്സ് ആണ് കഴിക്കണത്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒന്ന് പോയിട്ട് കുറച്ച് ഗ്രോസറി മേടിക്കാമെന്ന് വെച്ചു. നമ്മൾ മോസ്റ്റ്ലി കോസ്കോ എന്നാണ് കേട്ടോ ഗ്രോസറി മേടിക്കുക. നമുക്ക് വീടിന് തൊട്ടടുത്താണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും മാസത്തിലൊരിക്കൽ പോകുമ്പോൾ നമ്മൾ ഒന്നരാടം പാല് മേടിക്കാൻ പോകണ പോലത്തെ ഒരു കടയാണ്. പക്ഷേ അത് ഭയങ്കര കഷ്ടമാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. എന്തായാലും ക്യാരറ്റ് ഇങ്ങനെ കുറച്ച് ഏറെ, ക്യാരറ്റ് എപ്പോഴും മേടിക്കുമ്പോൾ കുറച്ച് ഏറെ മേടിക്കും. അപ്പം നമ്മൾ ക്യാരറ്റ് ഹലുവയും അതും ഇതും സാമ്പാറിലും അവിയലൊക്കെ ഇട്ടിട്ട് തീരും. നമ്മുടെ ഒരു 1-2 ആഴ്ച കൊണ്ട് അത് തീരും. പിന്നെ ഞാൻ കുറച്ച് ബീൻസ് മേടിച്ചിട്ടുണ്ട്. ഇത് സുക്കിനിയാണ്. ബേക്ക് ചെയ്തിട്ടോ നമുക്ക് അതല്ലാണ്ട് തോരൻ വെക്കാം, പച്ചടി വെക്കാം, സാമ്പാറിലിടാം, മോരുകറി വെക്കാം, എല്ലാത്തിനും നല്ല ഒരു ഐറ്റമാണ് സുക്കിനി. അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ കോസ്കോന്ന് മേടിക്കുന്നത് ബൾക്കാണല്ലോ, അപ്പം നമ്മളത് ഒന്നിൽ പെട്ടെന്ന് കൺസ്യൂം ചെയ്യണം. നമ്മളെല്ലാവരും നന്നായിട്ട് വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നവരാണെങ്കിലും ഉള്ളൂ ഇത്രയും മേടിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഈ ബട്ടർ മിൽക്ക് പാൻ കേക്ക് മിക്സാണ് നമ്മൾ പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മേടിക്കുക. ഞാൻ എപ്പോഴും പാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്നുള്ള പൗഡർ, ആക്ച്വലി ഇവർ പറഞ്ഞതിൽ വെള്ളം ചേർത്തിട്ട് പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് ഇതിൻ്റെ പൗഡർ എടുത്താൽ ഒരു കപ്പ് പാലും 2 മുട്ടയൊക്കെ ആഡ് ചെയ്തിട്ടാണ് കുറച്ച് റിച്ച് ആയിട്ടാണ് പാൻ കേക്ക് ഉണ്ടാക്കുക. ഇത് കുറച്ച് കുക്ക്ഡ് ഷ്രിമ്പാണ്. അപ്പം ഞാനിത് എന്തെങ്കിലും സാലഡൊക്കെ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ബേക്ക് ചെയ്യുകയോ ചെയ്യുമ്പോൾ അതിനകത്ത് വെച്ചിട്ട് ഓൾറെഡി കുക്ക്ഡാണ്, എന്നാലും ഒന്ന് മൊരിച്ചെടുത്തിട്ട് കുറച്ച് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണല്ലോ, അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ നമ്മൾ മേടിച്ചത് ഇവന്മാർക്ക് സ്നാക്കിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ബെയർപ്പോ എന്ന് പറഞ്ഞിട്ടൊരു കുക്കിയാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ചിപ്പ് കുക്കിയാണ്. പിന്നെ അത് കുറേ ഇങ്ങനെ ഇൻഡിവിജ്വൽ സിംഗിൾ പാക്കറ്റ്സ് ആണ്. അപ്പോൾ എപ്പോഴും എക്സ്പയറി ഒക്കെ നോക്കിയിട്ട് നമ്മൾ പിള്ളേർ രണ്ടുപേരും ഓരോ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അങ്ങോട്ട് തീർന്നോളും. പിന്നെ ഞാനിന്ന് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് മീൻ മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക ചെമ്പല്ലി എന്ന് ഒക്കെ പറയണതാണെന്ന് തോന്നുന്നു. ചാറ് വയ്ക്കാൻ, തേങ്ങ അരച്ച് ചാറ് വയ്ക്കാൻ, മാങ്ങ ഇട്ട് വെക്കാനും പിന്നെ വറുക്കാനൊക്കെ നല്ലതാണ്. ഇവർക്ക് വന്ന പിന്നെ ഇങ്ങനത്തെ കുറച്ചൊരു ഇതാണ് ഒരു നാടൻ ഫ്ലേവർ എന്ന് പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ മേടിക്കാം. പിന്നെ ഞാൻ ചിക്കൻ ബ്രസ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ബേക്ക് ചെയ്യാം. പിന്നെ ടിക്ക മസാല ഇട്ട് മാരിനേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബ്ലാക്ക് ആൻഡ് ചിക്കൻ, അങ്ങനെ എന്ത് മാരിനേഷനാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ പകുതി പോർഷൻ ചെയ്യും കേട്ടോ. രണ്ട് രണ്ട് ചിക്കൻ, അഞ്ചാറ് ചിക്കൻ ബ്രസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അതിനകത്ത് രണ്ട് രണ്ടെണ്ണമായിട്ട് വെക്കും. ഇതുണ്ടല്ലോ ഞാനൊരു ബാക്കപ്പ് പ്ലാൻ പോലെ മേടിച്ച് വെച്ചേക്കണതാണ്. ചിക്കൻ ബ്രോക്കോളി ചെഡാർ അകത്ത് വെച്ചിട്ടുള്ള, ചിക്കനും ബ്രോക്കോളിയും ചെഡാറും കൂടെ അകത്ത് വെച്ചിട്ടുള്ള ഒരു റാപ്പ് പോലൊരു സാധനമാണ് ഇത്. അത്യാവശ്യം എന്തെങ്കിലും സ്കൂളിലൊക്കെ പോകാൻ നേരത്തൊന്നും ഭയങ്കര ഡിമാൻഡാണെങ്കിൽ ബേക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. മേപ്പിൾ സിറപ്പ് നമ്മളെപ്പോഴും ഈ കിർക്ലാൻഡിൻ്റെ മേപ്പിൾ സിറപ്പാണ് കേട്ടോ മേടിക്കാം. മറ്റേ മേപ്പിൾ സിറപ്പ് അല്ലാതെ ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത് പൊതുവേ മേടിക്കാറില്ല. പിന്നെ കുറച്ച് പീനട്ട് ഈ ഒരു വലിയ പാത്രത്തിൽ ഇത് നമുക്ക് ഇടയ്ക്ക് സ്നാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. ക്ലിഫ് ബാർ എന്ന് പറഞ്ഞിട്ട് ഇതും ഇൻഡിവിജ്വൽ സ്നാക്ക് പാക്കറ്റാണ്, പ്രോട്ടീൻ പാക്ക് പോലത്തതാണ്. ഒരെണ്ണം ചോക്ലേറ്റ് ചിപ്പും ഒരെണ്ണം ക്രഞ്ചി പീനട്ട് ബട്ടറും. ഇതും സ്കൂളിൽ കൊണ്ട് എല്ലാ ദിവസവും എല്ലാം കൊടുത്തു വിടില്ല കേട്ടോ. ഇതൊക്കെ ഇൻഡിവിജ്വൽ സിംഗിൾ പാക്കറ്റുകളിലാണല്ലോ, അപ്പോൾ അത് പാൻട്രിയിൽ അവിടെ ഇരുന്നോളും. അപ്പം എല്ലാം കൂടെ കൊടുത്തു വിടില്ല പിള്ളേർക്ക്. ഒന്നോ രണ്ടോ രണ്ട് ബ്രേക്കുണ്ട്, രണ്ട് ബ്രേക്കിലും പല പല ഐറ്റംസാണ്. ഇതും ഒരു ബാക്കപ്പ് പ്ലാനിന് മേടിച്ചേക്കുന്നതാണ്. ഇത് ഇൻഡിവിജ്വൽ സിംഗിൾ പാക്കറ്റ് സീറിയൽസ് ആണ് കേട്ടോ, പല ടൈപ്പിലുള്ളത്. ഏതെങ്കിലും ഒരു തരത്തിലുള്ളത് മേടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ ഇവർ മടുക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സീറിയൽസ് കഴിക്കാറേ ഇല്ല. കഴിക്കാറില്ലെന്ന് വെച്ചാൽ ഞാൻ പണ്ട് എന്താ പറയുക, ഇവർ കുഞ്ഞു പിള്ളേരൊക്കെ ആയിരുന്നപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ താല്പര്യമില്ല. ഇവരിത് സ്നാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈവനിങ്ങിലൊക്കെ കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് സ്നാക്ക് പോലെ സ്നാക്കിങ്ങിന് വേണ്ടി മേടിക്കുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് സീറിയൽസ് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ടാണ് അധികം വലിയ വലിയ പാക്കറ്റുകളുള്ളത് മേടിച്ച് വെക്കാത്തത്. പിന്നെ കുറച്ച് ഒനിയൻ മേടിച്ചു. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം ഇങ്ങനെ വലിയ പാക്കറ്റിലാണ് പറഞ്ഞ പോലെ കോസ്കോന്ന് കിട്ടുക. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് മേടിക്കുകയാണ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ആപ്പിളും ഒരു വലിയ പാക്കറ്റ്. ഇത് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം എന്നാൽ TV കാണാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ രണ്ട് ആൺപിള്ളേരുടെ അമ്മയാകുമ്പോഴത്തേന് അങ്ങനെയുള്ളവർക്കറിയാം, നമ്മൾ ഈ TV കാണുന്ന ഷോയുടെ തന്നെ നേച്ചർ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഭയങ്കര അവഞ്ചേഴ്സ് ഫാനാണ് കേട്ടോ. ഒരു 10 പ്രാവശ്യമെങ്കിലും അതിലെ ഓരോ മൂവിയും കണ്ടിട്ടുണ്ടാവും.
അത് കുറച്ച് ഇതൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ സുക്കിനി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ അതിനൊന്ന് ബേക്ക് ചെയ്യുന്നില്ല, ബേക്കിംഗ് ഇതായിട്ടല്ല, നമ്മുടെ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് ഒന്ന് പെട്ടെന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കാണുന്ന സൈസിൽ ക്യൂബ്സായിട്ട് ഇതാദ്യം കട്ട് ചെയ്യും. നമ്മൾ ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ചിലപ്പോൾ ചിലർ തൊലി കളഞ്ഞും ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഞാൻ ഇരുമ്പ് കാസ്റ്റ് അയണിൻ്റെ പാത്രത്തിൽ കുറച്ച് ബട്ടറാണ് ഇട്ടത്. ആ ബട്ടർ മെൽറ്റ് ആയപ്പോഴത്തേന് ജസ്റ്റ് ഇതിട്ട്, ശരിക്കും നമ്മൾ നാട്ടിൽ ഒലത്തൊക്കെ ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞ പോലെ, പക്ഷേ ഇവിടെ ഇപ്പം മിക്കവാറും ആളുകൾ ഒന്നിൽ തവയിൽ വെച്ചുണ്ടാക്കാം, ഇത് തന്നെ നമുക്ക് എയർ ഫ്രയറിൽ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെക്കാം, നമ്മുടെ ബേക്ക് ചെയ്യാൻ വേണ്ടി ഓവനിൽ വെക്കാം. ഞാനിതിനകത്ത് ഇട്ടേക്കുന്നത് ഒരു ലേശം ടർമറിക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടേക്കുന്നത് കുരുമുളക് പൊടിയാണ്. എന്നിട്ട് അത് ഒന്ന് നന്നായിട്ട് റെഡിയായിട്ട് വരുമ്പം കുറച്ച് ലൈം അതിൻ്റെ മേളിൽ കൂടെ മിക്സ് ചെയ്തെടുത്തു. അതും കുറച്ച് സവർ ക്രീമും ചിക്കനും അതെല്ലാം കഴിച്ചിട്ട് അത് ഉച്ചയ്ക്ക് കഴിയാറായപ്പോഴാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ള പരിപാടികളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എനിക്ക് ചിലപ്പോൾ അങ്ങനെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇങ്ങനെ എപ്പോഴും എല്ലാത്തിനും പോകാൻ എൻ്റെ കൂടെ ആൾ വേണം, അങ്ങനൊന്നും എനിക്ക് നിർബന്ധമില്ല. എനിക്ക് ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഗ്രോസറിക്ക് പൊക്കോളാം, എനിക്കൊരു സാധനം മേടിക്കാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, എൻ്റെ അടുത്ത് വരണ്ട എന്ന് പറയും കേട്ടോ. പിള്ളേരോടാണെങ്കിലും ഹസ്ബൻഡിൻ്റെ അടുത്താണെങ്കിലും എനിക്കങ്ങനെ ഇച്ചിരി ചിലപ്പം ഒറ്റയ്ക്ക് പോയിട്ട് വെറുതെ കടകളിൽ കൂടെ കയറി നടന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത്, കടകളെന്ന് വെച്ചാൽ ഗ്രോസറി ഷോപ്പിംഗ് അല്ല പറയണേ, അല്ല നമ്മൾ മാളുകളിലൊക്കെ പോകുമല്ലോ. എന്നിട്ട് ഞാൻ കാർട്ടിലിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഓരോന്നൊക്കെ മേടിച്ച് കഴിയുമ്പോൾ എനിക്ക് ആദ്യം ഇട്ട സാധനം ഇതെനിക്ക് വേണ്ടാത്ത എന്നിട്ട് തിരിച്ചു വെക്കും കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പം എന്തോ ഒരു വെറുതെ ഒരു സുഖം. അപ്പം ഞാനെന്നാൽ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പം ഞാൻ ആദ്യം ചാപ്റ്റേഴ്സിൽ പോയി. ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു ബുക്ക് ഷോപ്പാണ്. ഒരു സ്റ്റാർബക്സും ബുക്ക് ഷോപ്പും കൂടെ ഒന്നിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി കുറേ ബുക്കുകളൊക്കെ എടുത്ത് ഞാൻ ആദ്യം ഇങ്ങനെ കയ്യിൽ വെച്ച്, പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു 10-30 ബുക്സ് ഞാൻ മേടിച്ചിട്ട് വായിക്കാൻ എനിക്ക് നേരം കിട്ടാതെ ഇരിക്കുന്നുണ്ടെന്നുള്ള ഒരു വെളിപാട് എനിക്ക് പെട്ടെന്ന് വന്നു. അപ്പോൾ എൻ്റെ മൂത്ത മോൻ ഒരു ദിവസം എന്നെ വാൺ ചെയ്തിരുന്നു, അമ്മ ഇനി ബുക്ക് പുതിയത് മേടിക്കുന്നതിന് മുമ്പ് പഴയതൊക്കെ വായിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വക ഉപദേശമൊക്കെ ഉണ്ടായിരുന്നു മകൻ്റെ വക. അപ്പം ഞാനതൊക്കെ ഒന്ന് ഓർത്തിട്ട് ആ ബുക്കുകളൊക്കെ തിരിച്ചു വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ അവിടെ ഇവിടെ വിന്നേഴ്സിലൊക്കെ കയറി, സെഫോറയിലൊക്കെ കയറി, മൈക്കിൾസിൽ കയറി. ഇത്രയും കടകളിൽ 3-4 മണിക്കൂർ കയറിയിട്ട് ഞാൻ ആകെ മേടിച്ച സാധനങ്ങളാണ് ഇത്. ഇതിന് ബ്രാൻഡ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് വിന്നേഴ്സിൽ നിന്ന് മേടിച്ചതാണ്. ഒരു ബ്രോൺസും ബ്ലഷും ഹൈലൈറ്ററും കൂടിയുള്ള ഒരു പാക്ക്. പിന്നെ ഇത് നമ്മുടെ സ്പഞ്ച് ഉണ്ടല്ലോ, മേക്കപ്പ് സ്പഞ്ച്. എനിക്ക് കുറേ എല്ലാ ദിവസവും മേക്കപ്പ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് കുറേ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് മേടിച്ചു. ഇതാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഷിസൈഡോയുടെ അർബൻ എൻവിറോൺമെൻറ്റ്. ഇതായിരിക്കും. ഇതിന് രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒരെണ്ണം വിത്ത് ഓയിലി ആയിട്ടുള്ളതുകൊണ്ട്, ഒരെണ്ണം ഓയിൽ ഫ്രീ ഉണ്ട്. അപ്പോൾ ഇത് ഓയിൽ ഫ്രീ ആണ്. ഞാൻ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓയിലിയാണ്. രണ്ടും നല്ലതാണ് കേട്ടോ. ഞാനിപ്പം ഏതിനാണോ സെയിലുള്ളത് അത് മേടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതാണ് ഞാൻ മേടിച്ച ഹൈലൈറ്റർ. ഇതിൻ്റെ അത് ഞാനിപ്പോൾ ഈ വീഡിയോ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാനിത് ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്കുണ്ടല്ലോ ചിലപ്പോൾ ഇങ്ങനെ മുഖത്ത് എൻ്റെത് ഒരു ഫ്ലാറ്റായിട്ടുള്ള വലിയ ഫേസാണ്, അങ്ങനെ ഹൈ ചീക്സും എൻ്റെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ബോൺസൊക്കെ ഉണ്ട്. പക്ഷേ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു വലിയ ഫേസ് പോലെ ഇരിക്കും. അപ്പോൾ അത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ലതാണ്. പിന്നെ ഈ വർഷത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബയാണ് പ്ലാനർ. എല്ലാ ആൾക്കാരും ജനുവരിയിൽ പ്ലാനർ മേടിക്കുമ്പം ഞാൻ ഈ സമയത്ത്, ഇത് മെയ് ജൂൺ ആ സമയത്താണ് അക്കാഡമിക് പ്ലാനേഴ്സാണ് ഞാൻ മേടിക്കുക. നമ്മൾ ഒത്തിരി നമ്മൾ മുന്നോട്ട് കാണിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ജനുവരിയിൽ ഞാൻ പ്ലാനർ മേടിക്കാതൊന്നും ഇരിക്കില്ല കേട്ടോ. പക്ഷേ എൻ്റെ ലൈഫിൻ്റെ പ്ലാനിങ് എല്ലാം സംഭവിക്കുന്നത് അക്കാഡമിക് ഇയറിലാണ്. അപ്പോൾ സെപ്റ്റംബർ ടു ജൂലൈ അങ്ങനെ, അല്ലെങ്കിൽ ജൂലൈ ടു ജൂൺ അങ്ങനത്തെ പ്ലാനേഴ്സ് ഉണ്ടാക്കുക. ഇതിപ്പോൾ ഹാപ്പി പ്ലാനറാണ്. ഞാൻ പല പല പലതരം പ്ലാനേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. ഹാപ്പി പ്ലാനർ ഒരു 3-4 വർഷം മുമ്പ് വരെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്കതിലോട്ട് തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തോന്നി. അപ്പം എൻ്റെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ 2024 എൻ്റെ ലൈഫിൽ കാര്യങ്ങളൊന്നും ഞാൻ 2025 വരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ജോലിയിൽ ഞാനിപ്പം 2025 2026 അക്കാഡമിക് ഇയറൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം എനിക്ക് തന്നെ തലയ്ക്ക് കൺഫ്യൂഷൻ ഔട്ട്, ഞാൻ ഏത് സമയത്താണ് ഇപ്പം ജീവിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഫിസിക്കൽ പ്ലാനറും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ജോലിയുടെ എല്ലാ കാര്യങ്ങളും മൈക്രോസോഫ്റ്റ് തന്നെയാണ് പ്ലാനുകൾ വരുന്നതെന്ന് പറഞ്ഞാലും ഞാനതെല്ലാം പേപ്പറിലേക്ക് പകർത്തും. ഞാൻ അത് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, എന്നെ സംബന്ധിച്ച് എൻ്റെ ബ്രെയിനിന് ഒരു ഇങ്ങനെ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുന്ന പോലെയാണ്. ഇപ്പോൾ 2025 2026 കലണ്ടറുണ്ട്. അതിൽ വലിയ ഇയർലി കലണ്ടർ 24, 25, 26 3 വർഷത്തിൻ്റെ കലണ്ടറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ 2024 to 25 ആ അക്കാഡമിക് ഇയർ ഉണ്ടല്ലോ, അതിനെ ഇങ്ങനെ ഒരു ബുള്ളറ്റ് ജേർണലിങ്ങിൻ്റെ പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര ഗുണമാണ്. നമുക്കൊരു ക്വാർട്ടേർലി ആണല്ലോ മിക്കവാറും ടീച്ചിങ്ങിലുള്ളവർക്ക് സെമസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ 6 മാസം എന്ന് വിചാരിച്ചാൽ ആക്ച്വലി ഒരു 3-4 മാസമാണ് ഒരു സെമസ്റ്റർ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടി നല്ലതാണ്. പിന്നെ മന്ത്ലി ലേ ഔട്ട്, പിന്നെ വീക്ക്ലി ലേ ഔട്ട്. എനിക്കിത്ര ആവശ്യമുള്ളൂ പ്ലാനറിൽ. കാരണം എൻ്റെ ഡെയിലി പ്ലാനിങ് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഒരു ടൈം ബ്ലോക്ക് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഞാൻ പണ്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. മേടിച്ചു എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ഉടനെ ഇരുന്നിട്ട് ഒന്നും പ്ലാൻ ചെയ്യാനൊന്നുമില്ല കേട്ടോ. കലണ്ടറുകളിലെല്ലാം എൻറ്റേർഡ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൈക്രോസോഫ്റ്റിൽ തന്നെ ഒരു പ്ലാനിങ് കലണ്ടറുണ്ട്, എൻ്റെ ടീച്ചിങ് കലണ്ടറുണ്ട്, കോർഡിനേഷൻ കലണ്ടറുണ്ട്. അങ്ങനെ അതിനകത്ത് തന്നെ നമുക്ക് മൾട്ടിപ്പിൾ കലണ്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യാമല്ലോ. ഇനി അതിനകത്തു നിന്നൊക്കെ നുള്ളിപ്പെറുക്കി ഇതിലോട്ടൊന്ന് എഴുതണം. അത് ഒരു കുറച്ച് മെയ് അവസാനത്തോടുകൂടിയൊക്കെ ചെയ്യത്തുള്ളൂ. ഇത് ജൂലൈ തൊട്ടാണ് തോന്നുന്നു കലണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയം തൊട്ടുള്ള നമുക്ക് പ്ലാൻ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. ഇത് ഈ ഒരു സമയപ്പോൾ നല്ലോണം വൈകുന്നേരമായി കേട്ടോ. ഇനിയിപ്പം ഞാനൊന്ന് നമ്മുടെ വാഷ്റൂമൊക്കെ ഒന്ന് ടൈഡി അപ്പ് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറ്റു വീഡിയോസൊക്കെ കണ്ട് നോക്കണ്ട. നമ്മളൊരു വർക്കിംഗ് ഫാമിലിയാണ്. ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് കാനഡയിൽ ആൽബർട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ mostly routine videos, day in the life, work related, ചില ഡയറ്റ് വീഡിയോസ് അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.